ശബരിമലയിൽ റോപ്പ് വേ നിർമ്മാണത്തിന് വേണ്ടി പെരിയാർ പെരിയാർ കടുവാ സങ്കേതത്തിൽ വീണ്ടും സർവേ തുടങ്ങി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് സർവേ നടപടി. ഈ മാസം ഇരുപത്തിമൂന്നിന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും.
അപകടരഹിതമായ ചരക്കുനീക്കത്തിനും ആംബുലൻസ് സംവിധാനം തയ്യാറാക്കുന്നതിനും വേണ്ടിയാണ് റോപ്പ് വേ പദ്ധതി ഒരുക്കുന്നത്. അഞ്ചു വർഷം മുമ്പ് ദേവസ്വം ബോർഡും വനം വകുപ്പും അഡ്വക്കേറ്റ് കമ്മീഷന്റെ സാന്നിധ്യത്തിൽ സർവേ നടത്തിയിരുന്നുവെങ്കിലും കൂടുതൽ മരങ്ങൾ മുറിക്കുന്ന കാര്യത്തിൽ വനം വകുപ്പ് എതിർപ്പറിയിച്ചു. തുടർന്ന് കോടതി ഇടപെട്ടാണ് വീണ്ടും സർവേ ആരംഭിച്ചത്. പമ്പ നീലിമല പാതയോട് ചേർന്നാണ് റോപ്പ് വേ നിർമ്മിക്കുക. പഴയ സർവേ അനുസരിച്ച് പെരിയാർ കടുവാ സങ്കേതത്തിൽ ഏഴ് സ്റ്റീൽ ടവറുകൾ സ്ഥാപിക്കണമായിരുന്നു. എന്നാൽ ഇപ്പോൾ അഞ്ചായി കുറഞ്ഞു.
മുൻപിനാലെ സർവേ ചെയ്ത സ്കെച്ചിൽ അപ്പർ ടെർമിനൽ പോയിന്റിൽ ചെറിയൊരു വ്യത്യാസം വരികയും ചെയ്തു. ഈ അപ്പർ ടെർമിനൽ പോയിന്റിലെ വ്യത്യാസം അളന്ന് തിരിച്ച് സമർപ്പിക്കുന്നതിന് ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശമനുസരിച്ച് Kerala Forest Department, Advocate Commissioner, Survey Department, Mini Survey Department, Thiruvithamkoor Devaswom Board എല്ലാവരും ജോയിൻ്റായിട്ട് ഇത് സർവേ ചെയ്യാണ്. ജോയിൻ്റായിട്ട് സർവേ ചെയ്ത് സർവേ സ്കെച്ച് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിച്ചതിന് ശേഷം കോടതിയുടെ നിർദ്ദേശപ്രകാരം മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതാണ്.
പമ്പ ഹിൽടോപ്പിൽ തുടങ്ങി സന്നിധാനം മാളികപ്പുറം പോലീസ് ബാരക്കിന് സമീപം അവസാനിക്കും. ഗോഡൌണും ഓഫീസും പമ്പയിലാണ്. ബി ഒ ടി കരാറടിസ്ഥാനത്തിൽ കൊൽക്കത്ത ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ദാമോദർ കേബിൾസാണ് പദ്ധതി തയ്യാറാക്കുന്നത്. ശബരിമല ഉന്നതാധികാര സമിതിയാണ് റോപ്പ് വേ പദ്ധതി മുന്നോട്ട് വെച്ചത്. അടിയന്തര സാഹചര്യങ്ങളിൽ ആംബുലൻസായി കേബിൾ കാറുകൾ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ ഭക്തർക്കുള്ള യാത്ര അനുവദിക്കില്ല. പദ്ധതി നടപ്പാക്കണമെങ്കിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ഉൾപ്പെടെയുള്ള വിവിധ ഏജൻസികളുടെ അനുമതി വേണം. Kerala Vision News, Thiruvananthapuram.